ഗാന്ധിനഗർ സ്കൂൾ ഓഫ് നഴ്സിംഗ് കോളേജിൽ ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്കെതിരെ നടന്നത് അതിക്രൂര ragging എന്ന പരാതി കിട്ടിയതും നടപടിയെടുത്ത് പോലീസ്. മൂന്നാം വർഷ വിദ്യാർത്ഥികളായ അഞ്ചു പേരെ ഗാന്ധിനഗർ പോലീസ് അറസ്റ്റ് ചെയ്തു. റാഗിങ്ങിന് ഇരയായ കുട്ടികളുടെ മാതാപിതാക്കളുടെ ഇടപെടലാണ് നിർണായകമായി മാറിയത്. കേരളത്തിന് തന്നെ അപമാനകരമായ സംഭവങ്ങളാണ് നടന്നത്. അതുകൊണ്ട് തന്നെ സംഭവത്തിൽ വിശദമായ അന്വേഷണം നടക്കും. ഹോസ്റ്റലിലെ ക്രൂരപീഡനത്തിന് ഇരയായ മൂന്ന് വിദ്യാർത്ഥികളുടെ പരാതിയിന്മേലാണ് നടപടികൾ. മുതിർന്ന വിദ്യാർത്ഥികൾ 3 മാസമായി ഇവരെ ragging ചെയ്തിരുന്നുവെന്നും നഗ്നരാക്കി നിർത്തിയ ശേഷം വിദ്യാർത്ഥികളുടെ സ്വകാര്യ ഭാഗങ്ങളിൽ ഡംബൽ തൂക്കിയും കോമ്പസ് ഉപയോഗിച്ച് ശരീരത്തിൽ കുത്തി മുറിപ്പെടുത്തിയും നിലവിളിക്കുമ്പോൾ വായിൽ ക്രീമും കലാമിൻ ലോഷൻ ഒഴിച്ചും അതിക്രൂരമായി ഇവരെ പീഡിപ്പിച്ചിരുന്നുവെന്ന് പരാതിയിൽ പറയുന്നു. മോഹൻലാൽ ചിത്രമായ അമൃതംഗമയ പറയുന്നത് ragging പീഡനമായിരുന്നു. ആ സിനിമയെ പോലും വെല്ലുന്ന കാര്യങ്ങളാണ് കോട്ടയത്തെ ഗാന്ധിനഗറിലെ സ്ഥാപനത്തിൽ നടന്നത്. ഞായറാഴ്ച ദിവസങ്ങളിൽ കുട്ടികളിൽ നിന്ന് ഭീഷണിപ്പെടുത്തി പണം വാങ്ങിയ ശേഷം സീനിയർ വിദ്യാർത്ഥികൾ മദ്യപിച്ചിരുന്നതായും പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നു. നവംബർ മുതലാണ് റാഗിങ്ങിന്റെ പേരിൽ ക്രൂരമായ പീഡനം നടന്നത്. ഗാന്ധിനഗർ SHO T ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ സീനിയർ വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്തു. ബുധനാഴ്ച ഇവരെ കോടതിയിൽ ഹാജരാക്കും. നഴ്സിംഗ് കോളേജ് വിദ്യാർത്ഥികളായ kottayam Moonnilavu Keeriplackal Samuel, Wayanad Nadavayal Njavalath ജീവ, മലപ്പുറം സ്വദേശികളായ മഞ്ചേരി കച്ചേരിപ്പടി വീട്ടിൽ റിജിൽജിത്ത്, വണ്ടൂർ കരുമാരപ്പറ്റ രാഹുൽ രാജ്, kottayam Koruthode Nedungad Vivek എന്നിവരാണ് അറസ്റ്റിലായത്. നിലവിൽ അഞ്ചു പേരെയാണ് അറസ്റ്റ് ചെയ്തതെങ്കിലും കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അതേസമയം അഞ്ച് വിദ്യാർത്ഥികളെ കോളേജ് അധികൃതർ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. കോളേജ് തുറന്ന ദിവസം മുതൽ ഹോസ്റ്റലിൽ ragging അരങ്ങേറി. കോളേജിൽ അധ്യയനം തുടങ്ങിയ നവംബർ 4 മുതൽ തിങ്കളാഴ്ച വരെ തിരുവനന്തപുരം സ്വദേശികളായ ആറ് വിദ്യാർത്ഥികളാണ് റാഗിങ്ങിന് വിധേയരായത്. കോമ്പസ് ഉപയോഗിച്ച് ശരീരത്തിൽ മുറിവുകളുണ്ടാക്കിയും കത്തിവച്ച് ഭീഷണിപ്പെടുത്തിയും ക്രൂരപീഡനം നടത്തി. ശരീരമാസകലം വരഞ്ഞ് മുറിവുണ്ടാക്കിയതായും ഈ മുറിവുകളിൽ ലോഷൻ ഒഴിച്ചിരുന്നുവെന്ന് പരാതിയുണ്ട്. ലോഷൻ വീണ് വേദനയെടുത്ത് പുളയുമ്പോൾ വായിലും ശരീരഭാഗങ്ങളിലും ക്രീം തേച്ച് പിടിപ്പിക്കും. നഴ്സിംഗ് കോളേജിലെ ആൺകുട്ടികളുടെ ഹോസ്റ്റലിലെ ക്രൂര പീഡനമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പീഡനം പുറത്തറിയാതിരിക്കാൻ റാഗിങ്ങിന് വിധേയരാകുന്ന ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്ക് നിർബന്ധിച്ച് മദ്യം നൽകി വീഡിയോ പകർത്തി ഭീഷണിപ്പെടുത്തി. ഈ വീഡിയോ പുറത്തായാൽ പഠനം തന്നെ നിലയ്ക്കുമെന്ന ഭയത്താൽ പീഡനത്തിനിരയായവർ വിവരം പുറത്തു പറയില്ല. ഇരയായ വിദ്യാർത്ഥികളിൽ ഒരാളോട് സീനിയർ വിദ്യാർത്ഥികൾ തിങ്കളാഴ്ച പണം ആവശ്യപ്പെട്ടിരുന്നു. ഇത് നൽകാൻ കഴിയാതെ വന്നതിനെ തുടർന്ന് ക്രൂരമായി മർദ്ദിച്ചു. ഇത് സഹിക്കാനാകാതെ വിദ്യാർത്ഥി രക്ഷിതാക്കളെ വിവരമറിയിച്ചു. രക്ഷിതാക്കളുടെ നിർദ്ദേശപ്രകാരമാണ് ഒന്നാം വർഷ വിദ്യാർത്ഥി ഗാന്ധിനഗർ പോലീസിൽ പരാതി നൽകിയത്. തുടക്കത്തിൽ തർക്കമെന്ന് കരുതിയാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. വിശദമായ അന്വേഷണത്തിലാണ് ragging തെളിഞ്ഞത്. ഇതോടെ അറസ്റ്റിലേക്ക് കടക്കുകയായിരുന്നു.